മലീക-2. രചന റാണിയ മഞ്ചേരി. അവതരണം സിദ്ദീഖ് ഓമശ്ശേരി. dalhiയിലെ തിരക്കേറിയ നഗരവീഥിയിലൂടെ അവൾ തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു. ചുറ്റുപാടും വീക്ഷിച്ച മലീകക്ക് എല്ലാവരും അവരുടേതായ തിരക്കുകളിലാണെന്ന് മനസ്സിലായി. നല്ല ക്ഷീണമുണ്ട്. നവംബർ മാസമായതുകൊണ്ടാവാം തന്നെ തണുപ്പ് വന്ന് പൊതിയുന്നതവൾ അല്പസമാധാനത്തോടെ നോക്കി. എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ട് വേണം നേരെ ചൊവ്വെ ഒന്ന് ശ്വാസം വലിച്ചു വിടാൻ, മലീക മനസ്സിൽ പറഞ്ഞു. ഒഴിഞ്ഞു പോകുന്നൊരു ഓട്ടോ കണ്ടപ്പോൾ അവൾ കൈ കാണിച്ചു. ഇന്ദ്രപ്രസ്ഥ college hostel. ഓട്ടോയിൽ കയറിയിരുന്ന് ആ ചേട്ടനോട് പറയുമ്പോൾ തിരിച്ചൊരു ചോദ്യവും ചോദിക്കരുതേ എന്നായിരുന്നു പ്രാർത്ഥന. കാരണം ഹിന്ദി എന്തോ എനിക്ക് പണ്ടേ വഴങ്ങിത്തരാത്ത ഭാഷയായിരുന്നു. എൻ്റെ ഹിന്ദി കേട്ട് അയാൾ എന്നെ ആട്ടിത്തുപ്പിയാലെന്നൊരു ചെറിയ ഭയവും. പക്ഷേ എൻ്റെ പ്രാർത്ഥനകളെ തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു അയാളുടെ ആ ചോദ്യം. മോള് മലയാളിയാണല്ലേ? എൻ്റെ പടച്ചോനെ, ഇവിടെയും മലയാളിയോ? ഇതെന്തും മറിമായം. ദുനിയാവിൽ എവിടെ ചെന്നാലും ഒരു മലയാളി ഉണ്ടാകുന്ന കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സംഭവിച്ചറിഞ്ഞു. മോളെ, മോളെന്താ ഒന്നും പറയാതെ? ഞാൻ മലയാളം പറഞ്ഞത് കൊണ്ടാണോ ഞെട്ടിയിരിക്കുന്നത്? ചേട്ടനെങ്ങനെ മലയാളം? ഞാൻ പാലക്കാട്ടുകാരനാണ് കൊച്ചേ. മോളിവിടെ PGക്ക് പുതുതായി വന്നതാവുമല്ലേ? ആ അതെ ചേട്ടാ. നല്ല കോളേജാണ് മോളെ. dalhiയിലെ ഏറ്റവും നല്ല 10 കോളേജിൽപ്പെട്ട കോളേജാണ് ഇന്ദ്രപ്രസ്ഥ കോളേജ്. അല്ല മോളെ, മോളുടെ കൂടെ എന്താ ആരുമില്ലാത്ത? ആ അതെ ചേട്ടാ. മോള് വീട്ടുകാരറിയാതെ വന്നതാണെന്ന് തോന്നുന്നു. അത് എങ്ങനെ മനസ്സിലായി ചേട്ടാ? എനിക്കുമുണ്ടായിരുന്നു ഈ പ്രായത്തിലൊരു മോള്. ആട്ടെ, മോളെ പേരെന്താ? മലീക. ചേട്ടൻ്റെയോ? രാഘവൻ. ഹാ, പറഞ്ഞു പറഞ്ഞു കോളേജ് എത്തിയല്ലോ മോളെ. ഇതാണോ രാഘവേട്ട കോളേജ്? അല്ല മോളെ, ഇത് ഹോസ്റ്റൽ. കോളേജ് നേരെ മുന്നോട്ട് 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. പിന്നെ മോളെ, മോൾക്ക് വിരോധമില്ലെങ്കിൽ അച്ഛ എന്ന് വിളിക്കുമോ എന്നെ? ചെറുതായൊന്നു നിറഞ്ഞ കണ്ണുകളുമായി അദ്ദേഹം അങ്ങനെ ചോദിച്ചപ്പോൾ നിരസിക്കാൻ എനിക്കായില്ല. അച്ഛാ. ഓ, ഒന്നുകൂടെ വിളിക്കോ? അച്ഛാ.
നന്ദിയുണ്ട് മോളെ, ഒരുപാട് ഒരുപാട് നാളായി അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ട്. അതാ ഞാൻ. എന്താണ് അച്ഛാ ഇത്? എത്ര ആയെന്ന് പറ. 7 മണിക്ക് മുമ്പ് ഹോസ്റ്റലിൽ കയറിയില്ലെങ്കിൽ പണിയാകും. റൂൾസൊക്കെ അറിയാമല്ലോ? ഏറെക്കുറെ. ആ പിന്നെ അച്ഛാ, ഫോണൊന്ന് തരുമോ? ഫോൺ വിളിക്കാൻ. വീട്ടിലേക്കാവുമല്ലേ? ഏയ് അല്ല. പിന്നെ മോൾക്ക് ശരിക്കെന്തെയോ പ്രശ്നങ്ങളുണ്ടല്ലോ. പറ്റുന്നതാണെങ്കിൽ അച്ഛനോട് കൂടി പറയുന്നേ. അത് വേണോ അച്ഛാ? നീ പറ കൊച്ചേ. എന്നാലേ ഞാൻ പറയാം എന്നെക്കുറിച്ച്. പണ്ട് പണ്ട് രമണി നിറഞ്ഞൊരു ഗ്രാമം. അതേത് ഗ്രാമം? രമണി നിറഞ്ഞ ഗ്രാമം. അപ്പോൾ വേറെ പേരുള്ള ആളുകളൊന്നും ഇല്ലേ അവിടെ? ഐഷ്, വർണ്ണിക്കാൻ സമ്മതിക്കൂല. രമണി പറഞ്ഞ മറ്റേത് ഏത്? പ്രകൃതി രമണി. ദൈവമേ, ശരി ശരി, ബാക്കി പറ. ഹാ, പണ്ട് പണ്ട് വൈലത്തൂർ എന്ന ഗ്രാമത്തിൽ ഒരു കുട്ടി പിറന്നു. ആ കുട്ടിയാണ് ഞാൻ. ഈ എൻ്റെ ഉപ്പയും ഉമ്മയും ഉപ്പൂപ്പയും ഉപ്പാൻ്റെ ജ്യേഷ്ഠനും ഭാര്യയും മക്കളുമായിരുന്നു തറവാട്ട് വീട്ടിൽ നിന്നിരുന്നത്. ഉപ്പാൻ്റെ പെങ്ങൾ കല്യാണം കഴിഞ്ഞു അവിടെയായിരുന്നു. അങ്ങനെ എനിക്ക് 14 വയസ്സായപ്പോൾ മുതൽ കഷ്ടകാലങ്ങളുടെ നേരമായിരുന്നു. അതെന്താ? എനിക്ക് 14 വയസ്സുള്ളപ്പോൾ എനിക്ക് സ്വന്തമായതെല്ലാം എന്നിൽ നിന്ന് നഷ്ടമായി. ശരിക്കും എന്തായിരിക്കും മലീകക്ക് നഷ്ടമായത്? സ്വന്തമായി മകളുണ്ടായിട്ടും രാഘവന് അച്ഛ എന്ന് വിളിക്കുമോ എന്ന് അവളോട് ചോദിക്കാൻ കാരണം? കഥ പറഞ്ഞു പറഞ്ഞ് അവസാനം മലീക ഹോസ്റ്റലിൽ സമയത്തിന് കയറുമോ? കാത്തിരുന്നു കാണാം.